നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Sorry, ഇരുട്ടിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആ കൂടെ ഉള്ള സോഴ്സ് ഓഫ് ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാറിലെ ലൈറ്റ് ആണ്, വേറെ നിവൃത്തിയില്ല. കാരണം ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ കാറിലല്ലാണ്ട് വീട്ടിലെങ്ങാനും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ടാണ്. ഞാൻ വീഡിയോ കാണുന്നവർക്ക് ഇപ്പൊ നോൺ ചെൽസി ഫാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാനായിട്ടുള്ള ഒരു കാര്യം, ആദ്യത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെൽസി സെമി ഫൈനലിലേക്ക് qualify ചെയ്തു, അതില് ടെൻഷനൊന്നുമില്ല.
Krupke. You gotta understand, it's just our bringing up that gets us out of
സോറി, എന്നത് ഓഡിയോ ഒന്ന് കയറി ക്ലിപ്പ് വന്നു, അതില് ടെൻഷനൊന്നുമില്ല. പക്ഷേ അതല്ല ഇന്നത്തെ ഇത്. ഇന്നത്തെ റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹോം ഗ്രൗണ്ടില് ലെഗിയ എന്ന് പറയുന്ന ഒരു ആഴ്ച ആ ടീമിന്റെ മൊത്തത്തിലുള്ള ശമ്പളം 1,30,000 രൂപ നേടുന്ന ടീമിനെതിരെ നമ്മൾ ഹോം ഗ്രൗണ്ടിൽ 2-1 തോറ്റു. എനിക്ക് ചോദിക്കാനുള്ളത്, മൊട്ട മരം മൊട്ട, ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇറങ്ങി പൊക്കൂടെ ക്ലബിൽ നിന്ന്, വൃത്തികെട്ടവനെ. എന്റെ ഉള്ളിലുള്ള ഈ ആംഗ്രി റാൻമൻ പറഞ്ഞ പോലെ ആംഗ്രി റാൻമൻ അദ്ദേഹം നമ്മളെ വിട്ട് പിരിഞ്ഞിട്ട് വർഷം ഏകദേശം ഒന്നാവണമെന്ന് തോന്നുന്നു. Rest in peace brother, you will always be missed. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ കുറച്ചൊക്കെ ഇൻസ്പിറേഷൻ എൻ്റെ ഇതിൽ കയറി വന്നു എന്ന് തോന്നുന്നു. കാരണം എന്ത് തേങ്ങാക്കോല എക്സ്ക്യൂസ് ആണോ താൻ ഇനി ഉണ്ടാക്കി തൊലയ്ക്കാൻ പോകുന്ന? ലെഗിയക്കെതിരെ താൻ ഹോമിൽ 2-1 തോറ്റില്ല, കുറച്ചെങ്കിലും നാണം വേണ്ടേ? ഇറങ്ങി പൊക്കൂടെ ക്ലബിൽ നിന്ന്, ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ. ഇനി ഇതിന് എക്സ്ക്യൂസ് പറയാനെന്നുണ്ടെങ്കിൽ ഇറങ്ങി പൊക്കൂടെ. ഇനി ടോപ്പ് 5 നിന്നും പുറത്തായി, അറിഞ്ഞോ മിസ്റ്റർ മരസ്ക, അറിഞ്ഞോ? ടോപ്പ് 5 നിന്നും പുറത്തായി. കാരണം ആണുങ്ങൾ കയറി ടോപ്പ് 5ലേക്ക്, ന്യൂ കാസിൽ കയറി മൂന്നാം സ്ഥാനത്ത്, 5 ഗോളുകൾ അടിച്ച് ക്രിസ്റ്റൽ പാലസിനെതിരെ. അതിനിടയ്ക്ക് നമ്മൾ ഇപ്സ്വിച്ചിനെതിരെ 2-2 ഡ്രോ. നമ്മൾ പ്രോഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രോഗ്രസ്, എവിടത്തെ പ്രോഗ്രസ് ആണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ബ്രോ? എവിടത്തെ പ്രോഗ്രസ്? 2045-ലല്ല ഞങ്ങൾക്ക് പ്രീമിയർ ലീഗ് ടൈറ്റിൽ വേണ്ടത്, ഞങ്ങൾക്ക് ചാമ്പ്യൻസ് ലീഗ് കളിക്കണം എല്ലാം സീസൺ. കഴിഞ്ഞ 2 കൊല്ലം ചെൽസി ചാമ്പ്യൻസ് ലീഗ് കളിച്ചിട്ടില്ല, ടോപ്പ് 4 വന്നിട്ടില്ല. ടോപ്പ് 4 വന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഇക്കൊല്ലം താൻ ടോപ്പ് 4 വരുത്തൂലേ? We are Chelsea football club. കഴിഞ്ഞ 25 കൊല്ലമായിട്ട് we become one of the biggest clubs in Europe. ആ ക്ലബിനെ വരെ കുറെ ഊക്കന്മാരും കൊണ്ട് എത്തിച്ച ഒരു സ്ഥലമാക്കി തന്നിട്ടുണ്ട്. അതിൽ താൻ കയറി കിടന്ന് ഒലത്തണ്ട മരസ്ക മൊട്ട മരമൊട്ട. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചാനൽ ഡിമോണിറ്റൈസ് ചെയ്തു, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. കുറെ ഊളകളെയും വെച്ച് കളിപ്പിക്കുന്നുണ്ട്. ഇനി ആരോ കമന്റിൽ പറഞ്ഞതുപോലെ ചിലപ്പോൾ ഇതിനെതിരെ നല്ല റിസൾട്ട് വരികയാണെങ്കിൽ ഇപ്പൊ next season Premier League title Maresca അടിക്കുകയാണെങ്കിൽ എന്താണ് ഞാൻ പറയും, ഞാൻ മെറസ്കനെ സപ്പോർട്ട് ചെയ്യും, ഞാൻ മെറസ്കനെ അപ്രീഷിയേറ്റ് ചെയ്യും. പക്ഷെ അത് അപ്പോഴത്തെ കാര്യം. ഭാവിയിൽ നമ്മൾ പൊളിക്കും, ഇത് ഭയങ്കര പ്രോഗ്രസ് ഉണ്ട്, ഇത് ഭാവിയിൽ നമ്മൾ കൊണ്ട് വലത്തും മാലത്തും മറിച്ചടിക്കും, ഇത് ചെയ്യും അത് ചെയ്യും മറ്റേ ചെയ്യും എന്നൊക്കെ പറഞ്ഞാൽ ഭാവിയിൽ വേണമെങ്കിൽ സംസാരിക്കാം. ഭാവി വരട്ടെ, അപ്പൊ നമുക്ക് സംസാരിക്കാം. ഇതേ ഭാവി പറഞ്ഞാണ് കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ കൊല്ലം അതിന്റെ മുമ്പത്തെ കൊല്ലം നമുക്കിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഭാവിയോ ഭാവിയോ ഭാവി ഭാവിയേ ഉള്ളൂ. ആ ഇപ്പൊ എന്താ നടക്കണത്? പ്രസന്റിൽ എന്താ നടക്കണത്? ഒരു മണ്ണാങ്കട്ട നടക്കുന്നില്ല പ്രസന്റിൽ. അതാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. ലേഗിയക്കെതിരെ ഹോം ഗ്രൗണ്ടിൽ തോറ്റിരിക്കുകയാണ് നമ്മള്. And this is എനിക്ക് വയ്യ. ഇനി ഫുൾഹാമായിട്ടൊരു കളിയുണ്ട് പ്രീമിയർ ലീഗ്, അതും കൂടെ തോറ്റു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒയ്യോ, ഒരു പക്ഷെ ഞാൻ വീഡിയോ ചെയ്യാണ്ടിരിക്കണായിരിക്കും നല്ലത്. അതായിരിക്കും അവസ്ഥ. അത് ചെയ്യാണ്ടിരിക്കണായിരിക്കും നല്ലത്. കാരണം ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പലതും പല രീതിയിലും പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. അതിനെക്കാട്ടിലും ഭേദം ചെയ്യാണ്ടിരിക്കണായിരിക്കും ഫുൾഹാമിനെതിരെ തോന്നി. ഈ ഫുൾഹാമിനെതിരെ ജയിച്ചാൽ ഗുഡ് ജോബ്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ criticism where it is due. നമ്മൾ നോക്കുന്നത് ഇപ്പോഴത്തെ മാച്ചാണ്. ഇപ്പോഴത്തെ മാച്ചിൽ നമ്മൾ എന്ത് ചെയ്തു അതാണ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. അല്ലാണ്ട് ഭാവിയിൽ നടക്കാൻ പോകുന്ന മത്സരത്തിൽ നമ്മൾ കാണിക്കാൻ പോകുന്ന statistical analysis of the progressive interdependence of tomorrow അല്ല. ഇപ്പോഴത്തെ മത്സരത്തിൽ നമ്മൾ എന്ത് ചെയ്തു? ലെഗിയക്കെതിരെ നമ്മൾ മൂഞ്ചിയ കളി കളിച്ചു, അത് തന്നെ. കോൾ പാൽമർ ചാൻസ് ഉണ്ടായി, മിസ് ചെയ്തു. കോൾ പാൽമർക്ക് ഇപ്പൊ എന്ത് കാണിച്ചു കൂട്ടണേ? വലിയ ഭയങ്കര legendary talented IQ of the midfielder of the India today എന്തൊന്ന് കാണിച്ചു കൂട്ടണേ? ഈ കോൾ പാൽമറിനെ നശിപ്പിച്ച് പണ്ടാറടക്കി മെരസ്ക. ജാക്സനൊക്കെ ഇപ്പൊ കളിക്കണ്ടോന്ന് തന്നെ എനിക്കറിയില്ല. എൻകൂങ്കൊക്കെ വരുന്നു, രണ്ട് ഡ്രിബിൾ ചെയ്യുന്നു, പിന്നെ പോകുന്നു. സാൻജോ ഒരു വീണ്ടും ഒരു അസിസ്റ്റ്, അവൻ കുറച്ചും കൂടെ മെച്ചപ്പെട്ട് കളിക്കുന്നു. അവൻ യുണൈറ്റഡിലേക്ക് തിരിച്ചു പോകുന്നു പറഞ്ഞുകൂടെ അവൻ പിന്നെ പേടിച്ച് കുറച്ചും കൂടെ കളിക്കുന്ന ഒരു സിറ്റുവേഷൻ. കുക്കുറയ സ്ഥിരമായിട്ട് പോലെ ഒരു എഫേർട്ട് ഇടുന്നുണ്ട്. റീസ് ജെയിംസ് മിഡ്ഫീൽഡിൽ, ഞാൻ അധികം അതിനെക്കുറിച്ച് പറയുന്നില്ല. ഡ്യൂസ്ബറി ഹാൾ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറയും, എന്തിനോ വേണ്ടി ഓടുന്ന ഡ്യൂസ്ബറി ഹാൾ അച്ചിയമ്പം കൊള്ളാമായിരുന്നു. ഇതിനെക്കുറിച്ച് ഇനി കൂടുതൽ പറയാനുള്ള കാര്യമൊന്നുമില്ല. ജോർഗൻസൺ, ഞാൻ വിചാരിച്ചു റോബർട്ട് സാഞ്ചസ് ആണ് ഗോളെന്നുള്ളത്, അതിനേക്കാളും വേറെ അതിനെ പോലെ തന്നെ ഉള്ളൊരു ഒരു ഒരു സാധനമാണ്. ഞാൻ പറഞ്ഞല്ലോ, സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സിൽ നിന്ന് തുടങ്ങണം, ഇവന്മാരെ ആദ്യം പിടിച്ച് പുറത്താക്കണം, അല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. മാച്ച് റിവ്യൂ എന്നൊന്നും പറയാനില്ല. എന്ത് മാച്ച് റിവ്യൂ ആണ് നമ്മൾ പറയാ? 2-1 തോറ്റ മാച്ച് റിവ്യൂ. ഒരു പെനൽറ്റി ഗോൾ അടിച്ചു, നമ്മളൊരു ഗോൾ ഈക്വലൈസ് ചെയ്തു, പിന്നെ ഒരു നമ്മളൊരു ഓഫ് സൈഡിൽ അടിച്ചു, പിന്നെ ഒരു ഗോൾ എങ്ങനെ നമ്മൾ കൺസീഡ് ചെയ്തേ? ആരാണ് അടിച്ചാ? അവിടെ എങ്ങനെ ഓർമ്മയും കൂടെ കിട്ടുന്നില്ല. യെസ്, വൃത്തികേട്.
കളിയൊക്കെ ഇരുന്ന് കാണണം, നമ്മളെ വേണം പറയാൻ. നമ്മുടെ ഇത് ഞാനൊക്കെ ഒരു നമ്മളൊക്കെ എന്നാ അറിയോ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ, and good job Stamford Bridge. 38,000 എത്രയോ അറ്റൻഡൻസേ ഉള്ളൂ, one of the lowest in several years. Good job. ഇനി അത് കുറയട്ടെ ഫുൾഹാമിനെതിരെ, ഇനി അത് തീരെ ആവട്ടെ. ഇനി അയാളെ എല്ലാം ഇനി അയാളെ തുടക്കം മുതൽ 90 മിനിറ്റ് വരെ ഇട്ട് ഹോം ഗ്രൗണ്ടിലോട്ട് പോകണം, 90 മിനിറ്റ് വിട്ട് പോകണം. ഞാൻ പറയണതാണ്. എന്നിട്ടും അയാൾ നന്നായി, എന്നിട്ടും അയാൾക്ക് നാണമാനവും ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത്രയ്ക്ക് ഇരുന്ന് പോകണം. ചെൽസി ഫാൻസ് സപ്പോർട്ട് ചെയ്യും, സപ്പോർട്ട് ചെയ്യും, കാണിക്ക് ഞങ്ങൾക്ക് എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ലെഗിയൊക്കെതിരെ തോറ്റിട്ട് വന്നിട്ട് ഇനി എന്നെ സപ്പോർട്ട് ചെയ്യും സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഒരു സപ്പോർട്ടും ഒരു മണ്ണാങ്കട്ടയില്ല. ജയിച്ചു കാണിക്കുക, അപ്പൊ നമുക്ക് നോക്കാം. എന്റെ ക്ഷമയുടെ പല രീതികളും ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശാന്തമായി റിവ്യൂ ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. എന്നെ കൊണ്ട് ഇങ്ങനത്തെ ഒരു രൂപം എടുപ്പിച്ചുകൊണ്ട് വന്നത് മെരാസ്ക. നന്ദി, thank you. Chelsea fans, do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off SK from Chelseakaaran.